അപ്പോൾ നിങ്ങൾ കാണാൻ കരുതിയ ആള് ഇതാ ഇവിടെ ഇരിക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞുതരും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് തസ്കിയ, Palakkad ആണ് വീട്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജസിയുടെ ആഷിഖിൻ്റെ രണ്ടാം വിവാഹം നമ്മളൊക്കെ അറിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയോളായി. കഴിഞ്ഞ ദിവസം ആഷിഖിൻ്റെ പുതിയ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിലൊക്കെ കണ്ടൊരു പൊതുവായൊരു കമൻറ്റാണ്, ഒരിക്കലും നീ ഭാര്യ എന്ത് ചെയ്യരുത്, ഇതിൽ വീഡിയോയിൽ കൊണ്ടുവരരുത്. ഏതായാലും ഭാര്യ, അദ്ദേഹം പറയുന്നുണ്ട്, ഞാനങ്ങനെ ഭാര്യയെ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഭാര്യയ്ക്ക് അങ്ങനെ വരുന്നത് ഇഷ്ടമല്ല. എന്നാലും എൻ്റെ എല്ലാ വിഷയം, ഇപ്പോൾ എനിക്ക് വേറെയും ചാനലുണ്ട് കേട്ടോ, അതിലിങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, ഇവൻ്റെ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ അതിൽ പറയാറുണ്ട്. അപ്പോൾ അവൻ്റെ സാധാരണ jasiya ashik എന്ന് പേരുള്ള ഈ നല്ല സബ്സ്ക്രൈബുള്ള മുമ്പ് ജസിയയുടെ വീഡിയോകളും വിഷമങ്ങളും സന്തോഷങ്ങളും ചികിത്സകളും ഒക്കെ പറഞ്ഞിരുന്ന ഈ വീഡിയോയിലൂടെയാണ് ആളുകളൊക്കെ ആഷിഖിനെ പരിചയപ്പെടുന്നത്. ജസിയയിലൂടെയാണ് സത്യത്തിൽ ആളുകൾ ആഷിഖിനെ അറിയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ അപ്പോൾ ആളുകൾ മുഴുവനും ജസിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ ചാനൽ വന്നത്. അപ്പോൾ ആ ചാനലിൽ ഇപ്പോൾ കുറച്ച് വീഡിയോ ഇങ്ങനെ വളരെ ദൈർഘ്യം നിറഞ്ഞ അല്ലെങ്കിൽ കുറച്ച് വലിയ ഗ്യാപ്പ് വരാറുണ്ട്. അപ്പോൾ ആഷിഖ് പറയുന്നുണ്ട്, ഞാൻ ഈ വീഡിയോയുടെ ചാനലിൻ്റെ പേരൊന്നും ഞാൻ മാറ്റില്ല, jasiya ashik എന്നുള്ള ആ പേര് തന്നെയാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആളുകൾ പറയുന്നുണ്ട് ഒരിക്കലും പേര് മാറ്റരുത്, ആ പേര് നിൽക്കട്ടെ, അതിലത്തെ ആ ഫോട്ടോ അതേപോലെ തന്നെ ഉണ്ടാവണം. മൂപ്പര് ആ കാര്യം പറയുന്നുണ്ട്, ഞാനങ്ങനെ ചാനലിൻ്റെ പേര് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇനി മുതൽ ഇതിൽ വീഡിയോ ഇടും, അപ്പോൾ ഇടയ്ക്ക് വൈഫും കുടുംബങ്ങളൊക്കെ ഇതിൽ വരും, അവൾക്ക് പൊതുവേ അങ്ങനെ വരുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
വൈഫിന്റെ വീഡിയോ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇട്ടില്ല എന്ന് പറഞ്ഞത് ഞാൻ ഇൻഷാല്ലാ വീഡിയോ ഇടണം. ചെറിയൊരു ഇൻട്രോ അവളത് ഉണ്ടാവും, എന്താ പറയാ ചെറിയൊരു പോർഷൻ. പിന്നെ അവൾക്ക് ആ എന്താ വരാൻ താല്പര്യം കൂടി നോക്കണം. അവർക്ക് ഇഷ്ടമാണെങ്കിൽ വീഡിയോ അത് വരാം. പക്ഷെ എനിക്ക് അറിഞ്ഞൂടെ കറക്റ്റായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വരാൻ ചാൻസ് കുറവാണെന്നാണ്. എങ്കിൽ പോലും നമ്മളിതിൽ ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും ആദ്യം, പിന്നത്തെ കാര്യങ്ങൾ പിന്നെ അല്ല, അപ്പം നോക്കാം. ഒരുപാട് കമന്റ്സുകൾ കണ്ടതാണ്, അതിലാണെങ്കിലും ഇതിലാണെങ്കിലും എന്താ പറയാ അവളെ കാണണം. എന്താ അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ താല്പര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൾക്ക് ഇതിൽ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റ്. എനിക്ക് തോന്നുന്നത് വരാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ വരികയാണെങ്കിൽ തന്നെ ഒരു വട്ടം നമ്മളിപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ആദ്യം ഫസ്റ്റ് ടൈം നിങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ കാണിക്കുന്നതാണ്, നമ്മൾ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് എന്തായാലും ഈ വീഡിയോയിൽ ഇൻഷാ അള്ളാ അവളെ നിങ്ങൾക്ക് കാണാൻ, കാര്യങ്ങൾ പരിചയപ്പെടുത്തി തരാം. പിന്നെ വരുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ
അപ്പോൾ അദ്ദേഹം ആ വീഡിയോയിൽ ഒരു എട്ടോ ഒൻപതോ മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ മൂന്നര ലക്ഷം ആളുകളൊക്കെ കണ്ട വളരെയധികം റീച്ച് കിട്ടിയൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ വന്ന ഒരു തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജ് കമൻറ്റുകളും വൈഫിനെ വീഡിയോയിൽ കൊണ്ടുവരരുത് എന്നുള്ളതാണ്. വൈഫിനെ കൊണ്ടുവന്നാൽ ബർക്കത്ത് പോകും, വൈഫിനെ കൊണ്ടുവന്നാൽ നെഗറ്റീവ് കമൻ്റ് ഇടും. അങ്ങനെ കുറേ നേരത്തെ ഇവൻ്റെ ഈ ഒരു ആഷിഖിൻ്റെ വീഡിയോയിലൊന്നും ഒരാൾ പോലും നെഗറ്റീവായിട്ടൊരു കമൻറ്റ് ഇട്ടിരുന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോക്ക് ഇങ്ങനെ വൈഫിനെ കൊണ്ടുവരുന്നത്, അത് വൈഫ് സെക്കൻഡുകൾ മാത്രമാണ് ആ വീഡിയോയിലുള്ളത് കേട്ടോ. ഒരു സലാം പറയണു, അങ്ങനെ വീണ്ടും സലാം അടക്കിയിട്ട് അത് പോകുന്നു, അത്ര ആ വീഡിയോയിലുള്ളൂ.
അപ്പോൾ നിങ്ങൾ കാണാൻ കരുതിയ ആള് ഇതാ ഇവിടെ ഇരിക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞുതരും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാ വീഡിയോയിലും കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ പിന്നീട് ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷെ ആൾക്ക് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ വരാൻ കാരണം നമ്മൾ ഇത്രത്തോളം വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ കാണാൻ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട് കമന്റ്സിലും ഇതിലൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കാണിക്കുകയാണ്. വെച്ചാൽ ഇനിയുള്ള വീഡിയോ ഞാൻ എന്തായാലും എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അവളെ കുറിച്ച് അവളെന്നെ പരിചയപ്പെടുത്തി തരും.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് തസ്കിയ, Palakkad ആണ് വീട്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.
അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ രീതിയിൽ കമൻറ്റ് ഇട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ ഓരോരുത്തരുടെ ചോയ്സാണ്, ഇങ്ങനെ ഭാര്യ വരണോ വരണ്ടേ. ചില ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സ്. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ള ആളുകൾ അത് കാണാം. ഏതായാലും ആഷിഖിനോട് നൽകിയ ഉപദേശങ്ങളാണ് ആ ഒരു പ്രധാനപ്പെട്ട ചില കമൻറ്റുകളൊന്ന് കേൾക്കും. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കമൻറ്റ്, വൈഫ് വീഡിയോയിൽ വരാത്തതല്ലേ നല്ലത്, വലിയൊരു പരീക്ഷണം കഴിഞ്ഞ നിങ്ങളിനി സ്വന്തമായിട്ട് വീഡിയോ ഇടൂ, നെഗറ്റീവ് വരാൻ ഒരുപാട് സാധ്യതയുണ്ട്, കുടുംബജീവിതം സ്വകാര്യമായിട്ടിരിക്കട്ടെ. ആ ഒറ്റ കമൻറ്റിന് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റിന് തന്നെ ആയിരത്തി അറുന്നൂറിലധികം ലൈക്കുകളൊക്കെ കിട്ടി, നാൽപ്പത്തി അഞ്ചോളം റിപ്ലൈകൾ റിപ്ലൈകളും കിട്ടിയിട്ടുണ്ട്. ആ റിപ്ലൈകളൊക്കെ പറയുന്നത് അതെ അതന്നെയാണ് നല്ലത്, ഭാര്യയെ കൊണ്ടുവരണ്ട. ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഭാര്യ വന്നാലെന്താ, അവളും ഒരു മനുഷ്യനല്ലേ, എവിടെ നിന്ന് വരുന്നു ഓരോന്ന്. അങ്ങനെ ഇതൊക്കെ നെഗറ്റീവ് കമൻറ്റുകൾ വരും എന്ന രീതിയിലാണ് ഇതിലൊക്കെ ആളുകൾ അഭിപ്രായപ്പെട്ടുള്ളത്. വേറൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്, വൈഫൊന്നും വേണ്ട, വൈഫിനെ കാണിക്കണ്ട, ഇവളെയെങ്കിലും നല്ല ദീനിയായിട്ട് കൊണ്ടുപോ ബ്രോ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. വേറൊരാൾ പറയുന്നു നിങ്ങളുടെ ദാമ്പത്യത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, ജെസ്സിയുടെ ഖബർ ജീവിതം സന്തോഷമാക്കട്ടെ. പിന്നെ വേറൊരാൾ പറയുന്നൊരു കാര്യമുണ്ട്, ബ്രോ വൈഫ് സൂപ്പറാണ്, നല്ലൊരു ജീവിതം ആശംസിക്കുന്നു, എല്ലാം യൂട്യൂബിൽ കാണിക്കണ്ട ബ്രോ, ഇപ്പോൾ ഉയർത്തിയവർ തന്നെ താഴേക്കിടും, അതാണല്ലോ നടക്കാറ്, ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. വേറൊരാൾ പറയുന്നത് ഭാര്യയെ ഒരിക്കലും വീഡിയോയിൽ കൊണ്ടുവരരുത്, ഒരിക്കലും അന്യപുരുഷന്മാർക്ക് കാട്ടിക്കൊടുക്കരുത്, അള്ളാഹു വിരോധിച്ചൊരു കാര്യമാണ് എന്ന രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പിന്നെ വേറൊരാൾ ചോദിക്കുന്നത് എന്തിനാണ് ബ്രോ അവളെ കൂടി വീഡിയോയിൽ കൊണ്ടുവരുന്നത്, ഒന്നോ രണ്ടോ വീഡിയോയിൽ വന്നാൽ എല്ലാ ലജ്ജയും പോകും, അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. വേറൊരാൾ പറയുന്നത് എല്ലാവരും പറയും ഭാര്യ വീഡിയോയിൽ കൊണ്ടുവരാൻ, കൊണ്ടുവരരുത്, ഈ പറയുന്നവർ തന്നെ മറിച്ചും കമൻ്റ് ഇടും, ഒരിക്കലും ചാനലിൻ്റെ പേരും ഫോട്ടോയും മാറ്റരുത്, ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരാളാണ് ജെസ്സി, ആ ജെസ്സി കാരണമാണ് നിങ്ങൾ ഇത്രയും അറിയപ്പെടാൻ കാരണം, എൻ്റെ ഒരു അഭിപ്രായമാണ്, നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. പിന്നെ മറ്റൊരാൾ പറയുന്നത് ഇത് ഇത് ഈ അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും, ആഷി നീ അവളെ ഇപ്പോഴത്തെ ഭാര്യയെ വീഡിയോയിൽ കൊണ്ടുവരാതെ ഇരിക്കലാണ് ഏറ്റവും ഹൈർ, നീ ഒറ്റയ്ക്കുള്ള വീഡിയോ മതി, രണ്ടുമ്മമാരുടെയും വിശേഷങ്ങൾ അറിയിക്കണം എന്ന് മാത്രം, പിന്നെ അവളുടേതും എല്ലാവരുടെയും വിശേഷം അറിഞ്ഞാൽ മതി, ഒന്നും വിചാരിക്കരുത്, സ്നേഹത്തോടെ നമുക്ക് വേണ്ടിയാണ് പറയുന്നത്, അള്ളാഹു ജെസ്സിയുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. വേറെ ആൾ പറയുന്നു മോളെ നീ വീഡിയോയിൽ വരല്ലേ, അള്ളാഹു ദുനിയാവും ആഖിറവും നന്നാക്കട്ടെ എന്നാണ് മറ്റൊരാളുടെ പ്രാർത്ഥന. ഏതായാലും ജെസ്സി സ്വർഗത്തിലിരുന്നതെല്ലാം കാ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും എന്നും പറയുന്നുണ്ട്. പിന്നെ ജെസ്സിയെ പോലെ തന്നെ സുന്ദരി മോളാണ് മാഷാ അള്ളാ എന്ന് ആശംസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഈ കമൻറ്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു ഒരു കാര്യം, ആരും ഇവ ഇവരുടെ ഭാര്യയെ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഈ ഭാര്യമാരെയും കൂട്ടിയിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന പല ആളുകളും ആദ്യമൊക്കെ വളരെ നല്ല നല്ല വീഡിയോകളാവും, പിന്നീട് അത് മുഴുവനും ഭാര്യയെ പ്രദർശിപ്പിച്ചിട്ട് ഒരു മോശം രീതിയിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മുടെ കേരളത്തിലുള്ള മലയാളികളായ വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ കാണലുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. പല പലരും പല നല്ല രീതിയിൽ പലതും തുടങ്ങിയിട്ട് തുടങ്ങി തുടങ്ങിയിട്ട് പിന്നീട് അത് എവിടേക്ക് എത്തുകയെന്നറിയോ? ഭാര്യയെ നല്ല രീതിയിലൊക്കെ നല്ല നല്ല രീതിയിലൊക്കെ ഒരു സംസാരിക്കും, പിന്നെ പിന്നെ ഭാര്യ ഒരു പ്രദർശന വസ്തുവാക്കിയിട്ട് എങ്ങനെ റീച്ച് കൂട്ടാമെന്ന് ആലോചിച്ചതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ, ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, ഒരുപാട് ഉസ്താദുമാർ ഈ കാര്യം മുന്നറിയിപ്പൊക്കെ നൽകുന്നത് കാണാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആളുകൾ ഇങ്ങനെ പറയുന്നത്, നീ ആഷിക്കെ നീ എന്ത് ചെയ്യാൻ പാടില്ല, ഭാര്യയെ കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ സ്ത്രീകൾക്ക് ഇപ്പോൾ ആഷിക്കിനെ കാണുമ്പോൾ തോന്നുന്ന അതേ ഹറാം തന്നെയാണ് പുരുഷന്മാർക്ക് സ്ത്രീകളെ കാണുമ്പോഴുള്ള ഹറാമുള്ള. അതിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആണുങ്ങളെ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ സുന്നത്തും സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഹറാമും അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ സത്യത്തിൽ ഇതൊക്കെ എന്താണ്, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. പിന്നെ അതിൽ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ, പിന്നെ ഓരോരുത്തരുടെ വിശേഷങ്ങൾ അറിയാം. പക്ഷേ ഇതൊക്കെ നല്ല രീതിയിൽ വരികയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഭാര്യ ഇപ്പം നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. പക്ഷേ ഇത് പിന്നീട് എത്തിക്കൽ എവിടെയാണെന്നറിയോ? ഇതൊരു അനാവശ്യമായ രീതിയിലേക്കുള്ള പാട്ടും അതും ഇതൊക്കെ ആയിട്ട് പിന്നീട് ആ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റിയിട്ട് പരമാവധി സൗന്ദര്യം പ്രദർശിപ്പിക്കലും പിന്നെ അതൊരു മോശം രീതിയിലേക്കൊക്കെ മാറുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് ഇടുന്നത്. ഇപ്പോൾ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മളതിന് മുടക്കണ്ട. ഒരാൾക്ക് അങ്ങനെ ഫാമിലി വ്ളോഗറായിട്ട് ഇതിൽ വരണം എന്നാണ് അവരുടെ ഭാര്യയുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് അവരെന്ത് ചെയ്യണ്ട, അധികം നെഗറ്റീവ് കമൻറ്റ് അടിച്ച് വിഷമിപ്പിക്കണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, പലപ്പോഴും ഇങ്ങനെ നല്ല രീതിയിൽ വരുന്ന ആളുകളൊക്കെ പിന്നീടായിട്ട് വരലെങ്ങനെയാണ്, ഒട്ടും നമ്മുടെ ഒരു ഇസ്ലാമിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത രീതിയിലുള്ള ഫാമിലി വ്ളോഗേഴ്സായിട്ട് മാറലുണ്ട്. അവർ പക്ഷെ അങ്ങനെ അവർക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ആശിക്ക് ആ രീതിയിൽ മാറരുത് എന്നൊരു ആഗ്രഹം കൊണ്ടായിരിക്കും. പിന്നെ അതിൽ ഞാനൊരു കമൻറ്റ് ഞാൻ കണ്ടു. ആ ഒരു കമൻറ്റിലുണ്ടായിരുന്നു, ആഷിക്ക് ജസിയാനെ മറന്നിട്ടാണ് അങ്ങനെയാക്കിയത് ഇങ്ങനെയാക്കിയത്. അതൊരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ ആ കമൻറ്റ് ഞാൻ വായിച്ചു. ഞാൻ ഓ ഇത്രയും നല്ല സ്നേഹമുള്ള ഒരാൾ. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് സുധി എന്ന് പറയുന്ന ഒരു മിമിക്രിക്കാരൻ. ആ മിമിക്രിക്കാരൻ്റെ ഭാര്യ രേണു. രേണു ഇപ്പോൾ പറഞ്ഞാൽ വേറെ കല്യാണം കഴിക്കില്ല, എനിക്ക് കുടുംബം നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കവർ സോങ് ചെയ്തു. ആ എന്താ പറയുക, നല്ല അങ്ങനെ മേനിയഴക് കാണിച്ച് ഒരു മഴയത്ത് ഒരു സിനിമാ പാട്ടിൻ്റെ ഒരു കവർ സോങ് ആണ് ഏതോ ഒരു അന്യ ആണ്ണേറ്റ് ഇഴകി ചേർന്ന് അഭിനയിക്കുക. ഏതായാലും ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളൊന്നുമല്ലല്ലോ ചെയ്തത്. മാന്യമായിട്ടൊരു സ്ത്രീനെ കല്യാണം കഴിച്ചു, അത് നമ്മൾ അഭിനന്ദിക്കില്ലേ വേണ്ടത്. ഇത്ര വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാവൂ, അല്ലെങ്കിൽ ഇത്ര വേഗം മറന്നു എന്നൊന്നും പറഞ്ഞ് ആക്ഷേപിക്കരുത്. അവൻ്റെ ഭാര്യകൾക്കും ചെയ്യാവുന്ന കടമകൾ എന്താ, ഇനി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഉമ്മ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ഒരു നല്ല റോൾ മോഡലാണ് സത്യത്തിൽ ആശിക്കുന്നുള്ളത്. അപ്പോൾ അവരെ ആ രീതിയിലൊരു വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തരുത്. അപ്പോൾ അവരെ വീട്ടുകാർക്ക് സന്തോഷം ഭാര്യയായിട്ട് വരില്ലാണ് ചാനലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക വേണ്ടത്. പക്ഷേ ഇത്തരം വരുന്ന ആളുകളൊക്കെ പിന്നീട് തലതിരിഞ്ഞ് വേറെ രൂപത്തിലേക്കായി വരലുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിരിക്കണം ആളുകൾ ഇങ്ങനെ അഡ്വൈസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഇങ്ങനെ വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രീതിയിലുണ്ടാവുക. ഒന്ന്, അവർക്കെതിരെ ഭയങ്കര സൈബർ ആക്രമണം ഉണ്ടാവും. എത്ര നല്ല കാര്യങ്ങൾ പറഞ്ഞാലും ശരി സൈബർ ആക്രമണം. പിന്നെ അവരെ കാഴ്ചക്കാർ രീതി, ഒരു സെമി ഇസ്ലാമിക്കായ ആളുകളാണ് വീഡിയോ കാണുന്നതെങ്കിൽ അവരെപ്പോഴും ആഗ്രഹിക്കുക ഭാര്യമാർ ഭയങ്കര ഇസ്ലാമിക വേഷത്തിൽ വരാൻ അല്ലെങ്കിൽ ഇസ്ലാമിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന രീതിയിലാണ്. നമുക്ക് അതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അങ്ങനെയാണ് വേണ്ടത്. അതിന് വിരുദ്ധമായിട്ട് വരുമ്പോൾ ഒരു ആശങ്ക സ്വാഭാവികമായിട്ടുണ്ടാകും. ഏതായാലും നല്ലത് പറയാനും നല്ലത് കേൾക്കാനും എന്താ പറയുക തൗഫീക്ക് നൽകട്ടെ. അതോ അതോടൊപ്പം തന്നെ ആഷിഖിൻ്റെ കല്യാണം കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ആ ഭാര്യയുമായിട്ട് നല്ലൊരു ദാമ്പത്യം ഉണ്ടാവട്ടെ. കാരണം അവൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അത്രയും വിഷമങ്ങളിലൂടെ കടന്നു പോയ ഒരാളാണ്. അപ്പോൾ നമ്മുടെ വാക്കുകൾ കൊണ്ടോ അവനൊരു വീഡിയോയിൽ വൈഫ് വന്നു എന്ന് കരുതിയിട്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്യരുത്, അവരെ വേദനിപ്പിക്കരുത്. വൈഫിനെ കൊണ്ടുവരുന്ന ഹാപ്പി ആണെങ്കിൽ അവർ വരട്ടെ, സംസാരിക്കട്ടെ. അത്രയും വിഷമം അനുഭവിച്ച് വന്ന ഒരാളെ ഇനി നമ്മൾ കമൻറ്റിലൂടെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് അവസാനം അത് വേദനിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അതിന് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം സുന്നി വോയിസ് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, P C George M L A മുസ്ലിങ്ങൾക്കെതിരെ അധിക്ഷേപകരമായിട്ട് വർഗീയപരമായ പല പരാമർശങ്ങൾ ചാനലിൽ നടത്തിയിട്ട് ആ കേസ് കോടതിയിലെത്തി, കോടതി അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യം തള്ളി. ഇനിയിപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ളതാണ് സർക്കാരിന്റെ തീരുമാനം. കോടതി ഒരുപാട് ഹൈക്കോടതി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ മത മതങ്ങൾക്കെതിരെ ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? നിങ്ങളെപ്പോലെ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു രാഷ്ട്രീയ പ്രതിനിധി, ഒരു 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 എന്താ പറയുക രാഷ്ട്രീയക്കാരൻ ഇങ്ങനെ പറഞ്ഞത് വളരെ ഗുരുതരമായ തെറ്റാണ്. നിങ്ങൾക്ക് ഒരു തരത്തിലും മുൻകൂർ ജാമ്യമില്ല, നിങ്ങൾക്ക് ശിക്ഷ കിട്ടണം എന്ന രീതിയിലൊക്കെയാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സർക്കാരിൻ്റെ ഒരു തീരുമാനം ഇയാളെ അറസ്റ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ്. കാരണം അത് ഇയാൾക്ക് ഭയങ്കര രാഷ്ട്രീയ മൈലേജ് ഉണ്ടാക്കും അത്രേ. നമ്മളൊരു കാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ രാഷ്ട്രീയക്കാരായ ആളുകളൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ ചാനലിൽ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് മത എന്താ പറയുക വർഗീയപരമായ പരാമർശങ്ങളൊക്കെ നടത്താറുണ്ട്. മുസ്ലിങ്ങളോട് മുഴുവനും പാകിസ്ഥാനിക്ക് പോകുന്ന അടക്കമുള്ള പരാമർശങ്ങളാണ് ഈ ഒരു പി സി ജോർജ് നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് ഇതിന് രാഷ്ട്രീയ മൈലേജ് ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. പൊളിറ്റിക്കലായൊരു ചോദ്യമാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഉത്തരം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം, ഒറ്റ വാക്കിൽ എഴുതാം, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എഴുതാം. എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ എനിക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെയുള്ള ശവങ്ങളെയൊക്കെ അവഗണിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ശവങ്ങളെ കണ്ടാൽ എന്താ ചെയ്യുക? നമ്മൾ കുഴിച്ചിടും, കുഴിച്ചിട്ട് അതിൻ്റെ ദുർഗന്ധം വരാതിരിക്കാൻ വേണ്ടി ചെയ്യും. ഇതേപോലെയുള്ള ഇതുപോലെയുള്ള സാധനങ്ങളെ നമ്മുടെ മനസ്സിലിട്ട് കുഴിച്ചു മൂടാൻ വേണ്ടല്ല. ഇതിനൊക്കെ കേസ് എടുത്തിട്ട് വലിയ ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് ഇയാൾ ഭാവിയിലൊക്കെ വലിയ ഒരു എന്തോ ഒരു സംഘപരിവാറിൻ്റെ ആളായിട്ട് മാറും എന്നുള്ളതാണ്. ഏതായാലും സർക്കാരിൻ്റെ തീരുമാനം ശരിയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യ ചെയ്യാതെ അറസ്റ്റ് ചെയ്യണ്ടെന്നുള്ളതാണ്, തിരക്കിട്ട് അറസ്റ്റ് ചെയ്യണ്ടെന്നുള്ളതാണ് സർക്കാർ തീരുമാനമുള്ളത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യം. അതിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.